ശബരിമല സ്വർണ കൊള്ള പത്മകുമാറിന്റെ അറസ്റ്റുടൻ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന പാർട്ടിക്ക് നേതാക്കൾ പോറ്റി മുരാരി ബാബു എന്നിവരുടെ റിമാൻഡ് ബോർഡ് മുൻ സെക്രട്ടറി ജയശ്രിയുടെ ജാമ്യാപേക്ഷ തള്ളി സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാകുമെന്നും വ്യക്തം ശബരിമല സ്വർണ കവർച്ച കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിന്റെ അറസ്റ്റിനു പിന്നാലെ ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെയും എസ് ഐ ടി രണ്ട് ദിവസത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്തേക്കും എന്നാൽ സി പി എമ്മിലെ അഭിപ്രായ ഭിന്നതകൾ കാരണം അറസ്റ്റ് വൈകിയേക്കുമെന്ന സൂചനയും ചില പാർട്ടി നേതാക്കൾ പങ്കുവെക്കുന്നു ഇതിനിടെ സ്വർണ കവർച്ച കേസിൽ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി മുരാരി ബാബു എന്നിവരുടെ റിമാൻഡ് കാലാവധി തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതി ഈ മാസം ഇരുപത്തിയേഴ് വരെ നീട്ടി കൊല്ലം വിജിലൻസ് കോടതി അവധിയായതിനാലാണ് പ്രതികളെ തിരുവനന്തപുരത്ത് ഹാജരാക്കിയത് മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ പിൻവലിച്ചു എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി മാറ്റിവെച്ചു ഇതിനിടെ ദ്വാരങ്ങളിലെ സ്വർണം കവർന്ന കേസിൽ നാലാം പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി ജയശ്രീയെ അറസ്റ്റ് ചെയ്യുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇനി തടസ്സമില്ല ശബരിമല സ്വർണക്കൊള്ള കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ എഫ്ഐആർ ആവശ്യപ്പെട്ട് ഇ ഡി ഹൈക്കോടതി ശബരിമല സ്വർണക്കൊള്ള കേസിന്റെ എഫ്ഐആറും അനുബന്ധ രേഖകളും ആവശ്യപ്പെട്ട ഇ ഡി ഹൈക്കോടതി കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ടുള്ള ഇ ഡിയുടെ അപേക്ഷ റാങ് മജിസ്ട്രേറ്റ് കോടതി തള്ളിയിരുന്നു അതിനെതിരെയാണ് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചത് കേസിലെ കുറ്റകൃത്യങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഷെഡ്യൂൾഡ് കുറ്റകൃത്യങ്ങളാണെന്നാണ് ഇ ഡിയുടെ ഹർജിയിൽ പറയുന്നത് കള്ളപ്പണം വെളുപ്പിക്കലിൽ അന്വേഷണം നടത്താൻ നിയമപരമായി അധികാരമുള്ള ഏക ഏജൻസിയാണ് ഇ ഡി പി എം എൽ എ നിയമപ്രകാരം അന്വേഷണം ആരംഭിക്കുന്നതിനും കുറ്റകൃത്യത്തിലൂടെ സംഭാവിച്ച സ്വത്തുക്കൾ കണ്ടെത്തി കണ്ടുകെട്ടുന്നതിനും എഫ്ഐആറിന്റെ പകർപ്പ് അനിവാര്യമാണ് ഇ ഡി അന്വേഷണത്തിന്റെ നിയമസാധുത പരിശോധിക്കാനോ അതിൽ തീരുമാനമെടുക്കാനോ മജിസ്ട്രേറ്റ് കോടതിക്ക് അധികാരമില്ല അതിനാൽ രേഖകൾ നൽകാൻ മജിസ്ട്രേറ്റ് കോടതിക്ക് നിർദ്ദേശം നൽകണമെന്നാണ് ഇ ഡിയുടെ ആവശ്യം